അല്ല, അവിടെ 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 മാറി കഴിഞ്ഞാൽ പാടാ, ഇതിന്റെ ഇടയിലായി കഴിഞ്ഞാൽ പാടാണ്.
ഇന്ന് വൈകുന്നേരം നാല് മണിയോട് കൂടിയാണ് ഈ കാണുന്ന സെക്രട്ടേറിയറ്റിനകത്ത് ഈ കന്റോൺമെന്റ് ഗേറ്റിൽ കൂടി കടന്നു കഴിഞ്ഞാൽ ജലവിഭവ വകുപ്പിന്റെ ഓഫീസുണ്ട്. ഈ ഓഫീസിനകത്താണ് ഇടനാഴിക്ക് സമീപം നാല് മണിയോട് കൂടി ഒരു പാമ്പിനെ ജീവനക്കാർ കണ്ടത്. ഉടൻ തന്നെ ഹൗസ് കീപ്പിംഗ് സെക്ഷനെയും മറ്റുള്ളവരെയും വിവരം അറിയിച്ചെങ്കിൽ പോലും ഇവരെത്തി പരിശോധന നടത്തിയപ്പോൾ ഈ പാമ്പിനെ കണ്ടെത്താനായിട്ടില്ല. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പാമ്പാണ്. പക്ഷേ ഇത് ഏത് പാമ്പാണ്, വിഷമുള്ളതാണോ ഇല്ലാത്തതാണോ എന്നുള്ള ഒരു കാര്യത്തിലൊന്നും തന്നെ ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും പരിശോധനയ്ക്ക് എത്തിയ സംഘം അന്വേഷിക്കാനായി എത്തിയപ്പോൾ പാമ്പ് മാളത്തിൽ കയറി എന്നാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ജീവനക്കാരൊക്കെ തന്നെ വലിയ പരിഭ്രാന്തിയിലാണ്. കെട്ടിടത്തിനുള്ളിലെ എല്ലാ ഓഫീസിലും തന്നെ കൃത്യമായി പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു മേഖല കൂടിയാണ്. ഒട്ടനവധി സ്റ്റാഫുകളുണ്ട്. ഈ പാമ്പെങ്ങാനും അലമാരയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഫയലുകൾക്കിടയിൽ എന്തെങ്കിലും പാമ്പ് ഒളിച്ചിരിക്കുന്നുണ്ടോ ഒരു സംശയം കൂടി ജീവനക്കാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജീവനക്കാർ വലിയ രീതിയിലുള്ള ഒരു പരിഭ്രാന്തിയിലാണ്. മറ്റൊരു ആശ്വാസകരമായ കാര്യമെന്ന് പറയുന്നത് നാളെ ഞായറാഴ്ചയാണ്. പാമ്പിന് നിലവിൽ ഇവിടെ പാമ്പിനെ പിടികൂടാൻ എത്തിയവർക്ക് പോലും പാമ്പിനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. രതീഷ് വെൺപകലിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.